ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോയാണ്. രാവിലെ breakfast ഇന് പെട്ടെന്ന് സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയ ഉരുളക്കിഴങ്ങ് കറിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 4 ഉരുളക്കിഴങ്ങ്, ഒരു സവാള എന്നിവ കഴുകിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്കിതിലേക്ക് വേകാൻ ആവശ്യമായിട്ടുള്ള 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കുക്കർ അടച്ചിട്ട് വെക്കാം. 6 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിക്കാം. ഇനി കറി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കൂടെ തന്നെ നമുക്ക് ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഉണക്കമുളകും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കടലമാവാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. തീ കുറച്ച് വെച്ചേക്കാണേ. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പച്ചമുളക് ആഡ് ചെയ്യാം. അത് നേരത്തെ ചേർത്ത് കൊടുക്കണ്ട, ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സമയത്ത് കറി നന്നായിട്ട് കുറുകും. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് അവസാനമായിട്ട് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. നമുക്ക് breakfast ഇന് ഏതിൻ്റെ ഒപ്പവും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.